മൊട്ടത്തലയന്മാർക്കെന്താ കൊമ്പുണ്ടോ? കൊമ്പില്ല, പക്ഷെ സംഘടനയുണ്ട്. അതും ഭൂമിയിൽ ആദ്യമായിട്ട്. അംഗസംഖ്യ ചെറുതായി ഒന്നും കാണണ്ട. സംഘടന രൂപീകരിച്ച് അധിക ദിവസമായില്ലെങ്കിലും ഇപ്പോൾ തന്നെ നൂറോളം പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവർ ഇതിലുണ്ട്. കേരളത്തിൽ നിന്നു മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ സംഘടനയിൽ അംഗമാകാൻ തയ്യാറായി നിരവധി പേർ മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന കൊമേഡിയനും മുതിർന്ന മൊട്ടയുമായ സജീഷ് കുട്ടനല്ലൂർ പറയുന്നത്.
തേക്കിൻകാട് മൈതാനത്ത് സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പൊ ആളുകൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം, എന്തിനാണ് മുട്ടകൾ സമ്മേളിച്ചിരിക്കുന്നതെന്ന്. നമ്മൾ ഓരോ മലയാളിയും അല്ലെങ്കിൽ ഓരോ മനുഷ്യരും നോക്കുമ്പോൾ അവരുടെ പരിചയത്തിൽ മുട്ടകൾ ഉണ്ടായിരിക്കും, ഒന്നോ രണ്ടോ മുട്ടകൾ ഉണ്ടായിരിക്കും. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ, എയർപോർട്ടിൽ, സിനിമയ്ക്ക് പോകുമ്പോൾ അവിടെയൊക്കെ നമുക്കിങ്ങനെ മുട്ടകളെ കാണാൻ സാധിക്കും. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ മുട്ടകൾക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. എന്നാൽ മലയാള സിനിമയിലാണെങ്കിൽ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗുണ്ട സെറ്റപ്പാണ്. നായകന്റെ പുറകിൽ അല്ലെങ്കിൽ വില്ലന്റെ പുറകിൽ ഇടിയൊക്കെ കൊള്ളുന്ന ആളാണ്. എന്നാൽ ഹോളിവുഡിൽ മുട്ട എന്ന് പറഞ്ഞാൽ അത് നായകനാണ്. മുട്ടകളുടെ ഈ കോൺഫിഡൻസ്, അതായത് മുടി എന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ സംബന്ധിച്ച് ഒരു ഒരു വിഗിന്റെ പരസ്യം തന്നെ എടുക്കുകയാണെങ്കിൽ രണ്ട് ഫോട്ടോ വെക്കും. ഒന്നിങ്ങനെ നിരാശനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, അപ്പുറത്ത് വിഗ് വെച്ചിട്ട് ഹൈ കോൺഫിഡൻസ്. അപ്പൊ ഞങ്ങൾ വിഗും ഇല്ല, ഒന്നുമില്ല, തൊപ്പിയില്ല, ഒന്നുമില്ല. ഈ ശിരസ് ഇതെല്ലാ ദിവസവും ഇത് ഷേവ് ചെയ്ത് വളരെ കോൺഫിഡൻസിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു പോസിറ്റിവിറ്റി, ഈ ഒരു പവർ, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു എനർജി, അപ്പൊ ഈ അതാണ് ഈ ആശയം. അങ്ങനെയാണ് ഈ ഒരു ഈ ഒരു കൂട്ടായ്മ അതിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംഘടന ഇങ്ങനെ ബിൽഡ് ചെയ്ത് വന്നത്. ഇതിന്റെ ഒരു ഒന്നാമത്തെ കാര്യം തന്നെ മുട്ടകളാണ് ഇതിൽ. അത് അല്ലാതെ മുടി കൊഴിഞ്ഞ ആളുകൾ ബാക്കിയുള്ള മുടിയായിട്ട് വരുന്ന ആളുകളല്ല, മുഴുവൻ ഷേവ് ചെയ്യുന്ന മുട്ടകളാണ് ഇതിൽ വരിക. ഇതിനൊരു ഗ്ലോബൽ വ്യൂ പോയിന്റ് ഉള്ള ഒരു സംഘടനയാണ്. ഇതിന് എല്ലാ സ്ഥലത്തും അതിങ്ങനെ അവിടെ നിന്നൊക്കെ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും, ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്നാണെങ്കിലും അതുപോലെ ദുബായിൽ നിന്നാണെങ്കിലും ഖത്തർ, അതുപോലെ കേരളത്തിൽ വിവിധ സ്ഥലങ്ങൾ, ഇപ്പൊ ഗുജറാത്ത്, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഈ ഒരു ആശയത്തിൽ ആകൃഷ്ടരായിട്ട് സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഗ്ലോബൽ വ്യൂ പോയിന്റിൽ ആദ്യം കുറെ ക്യാമ്പയിനുകൾ ചെയ്യുക. ഇതിലുള്ള ഓരോ ആളുകളും അതിന്റെ പ്രചാരകരാണ്. അതുപോലെ പുറമേ നിന്ന് സെലിബ്രിറ്റികൾ, അത് ഏറ്റവും എല്ലാറ്റിനും നമ്മളൊരു ഉയർന്ന കാഴ്ചപ്പാട്, എന്തെങ്കിലും ഒരു സംഘടന ചെയ്ത് എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നല്ല, ഒരു ഗ്ലോബൽ ലെവലിൽ ഉയർന്ന ചിന്താഗതിയുള്ള ഉയർന്ന ആളുകളെ, സെലിബ്രിറ്റികളെ ഒക്കെ ഇതിൽ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
സജീഷ് മൊട്ടയാകാൻ കാരണം സ്വന്തം മുടിക്ക് അല്പം ഉള്ളുകുറഞ്ഞപ്പോൾ കോമഡി പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ തൊപ്പി വെച്ച് കയറാൻ തുടങ്ങി. പക്ഷേ സജീഷിന് സ്വയം തന്നെ ഇത് ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ളവരെ വഞ്ചിക്കുകയാണോ എന്നൊരു തോന്നൽ മനസ്സിലെവിടെയോ മുളപൊട്ടി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, തലയങ്ങ് മൊട്ടയടിച്ചു. തിളങ്ങുന്ന മൊട്ടത്തലയുമായി വേദിയിലെത്തിയപ്പോൾ കാണികളുടെ പ്രോത്സാഹനമങ്ങ് കൂടി. പിന്നെ ഇതുവരെ മുടി വളർത്തിയിട്ടില്ല. നിരന്തരം തല ഷേവ് ചെയ്തു.
ഏതായാലും ആഗോള മൊട്ട സമ്മേളനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മൊട്ടകൾ. എറണാകുളം മറൈൻ ഡ്രൈവാണ് ഇതിന് വേദിയാകുന്നത്. മൊട്ടത്തലയന്മാർക്ക് മാത്രമാണ് സംഘടനയിൽ അംഗത്വമെടുക്കാൻ അവസരമുള്ളത്. അതായത് കഷണ്ടിക്കാർക്ക് പ്രവേശനം ഇല്ല എന്നർത്ഥം. തല സ്ഥിരമായി ഷേവ് ചെയ്യുന്നവരെ മാത്രമാണ് സംഘടനയിൽ അംഗമാക്കുക. കഷണ്ടിക്കാരല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്യുന്നവർ കേരളത്തിൽ തന്നെ ഒത്തിരിയുണ്ടെന്നാണ് സജീഷ് പറയുന്നത്. അപാരമായ ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് മാത്രമേ മൊട്ടയടിക്കാൻ കഴിയൂ. അങ്ങനെയുള്ള മൊട്ടയെ സമൂഹത്തിൽ ശിരസ്സുയർത്തി നിൽക്കാൻ പ്രേരിപ്പിക്കുകയാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യം.